Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഓണവിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു.
സംസ്ഥാന സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ മുഖേന നടപ്പിലാക്കുന്ന ഓണവിപണിയുടെ ജില്ലാതല ഉദ്ഘാടനം മുള്ളൂർക്കര വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ നടന്നു. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് സ്റ്റോറ് തുടങ്ങിയാൽ പോരാ, അല്ലെങ്കിൽ സ്റ്റാൾ തുടങ്ങിയാൽ പോരാ, അവിടെ സാധനങ്ങൾ വേണം. അല്ലെങ്കിൽ സാധനങ്ങളില്ലെങ്കിൽ വെറുതെ സാധനം ഇല്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നിടത്താണ്, അല്ലേ? എൻ്റെ ചൊല്ലുണ്ടല്ലേ? അപ്പോൾ അത് പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം നേരത്തെ തന്നെ വിപണിയിൽ ഇടപെടാനുള്ള പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പിന് മുന്നൂറ്റി അറുപത്തി രണ്ട് കോടി രൂപ ഇപ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അതാണ് നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും നിലപാട്. അപ്പോൾ പരമാവധി വില തടഞ്ഞു നിർത്താൻ മാർക്കറ്റിൽ ഇടപെടുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് നമ്മുടെ ഈ വിപണി ഇടപെടലിലൂടെ ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഓണം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മൂന്ന് മാസത്തെ പെൻഷൻ അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് നൽകും. അപ്പോൾ മൂന്ന് ലക്ഷ അല്ല അറുപത് ലക്ഷത്തോളം ആളുകൾക്കാണ് ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ ഈ ഓണത്തോടനുബന്ധിച്ച് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് കിട്ടുന്നത്. രണ്ടാളുണ്ടെങ്കിൽ നാല് നാല് എട്ടും ഒമ്പതിനായിരത്തി അറുന്നൂറ് കിട്ടും അല്ലേ? കണക്കിൽ ശരിയല്ലേ? രണ്ട് പേരുണ്ടെങ്കിൽ, അപ്പോൾ മൂന്ന് പേരുണ്ടെങ്കിലോ? ഒരു വീട്ടിൽ മൂന്ന് പേരുണ്ടെങ്കിൽ ഏ?
Consumer Fed director K V Nafeesa അധ്യക്ഷയായി.
എല്ലാവരും ഓണം ആഘോഷിക്കട്ടെ എന്ന നയം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശാനുസരണം കൺസ്യൂമർ ഫെഡും സഹകരണ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ നമ്മൾ ഓണച്ചന്ത സംഘടിപ്പിച്ചിരിക്കുകയാണ്.
Consumer Fed director C A Sankarankutty, Mullurkara panchayat president Girija Meledath എന്നിവർ മുഖ്യാതിഥികളായി. Consumer Fed regional director M R Maya പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് vice president B K Thankappan, ജില്ലാ പഞ്ചായത്ത് member P Sabira, Vadakkanchery block panchayat member M A Naseeba, panchayat അംഗം കെ ബി ജയദാസ്, സഹകരണ സംഘം unit inspector Harikrishnan, bank president C Gopi, bank director K K Santhosh Kumar, bank secretary V R Mimitha തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Chelakkara.